അത് അവർ ചെക്ക് ചെയ്തിട്ട് ടെക്നിക് ടെക്നീഷ്യന്മാരാണ് വന്നിരിക്കുന്നത്. അത് പരിശോധിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അത് പരിശോധിച്ച് എന്തായാലും ഇത്രയും മൂന്നര നാല് മണിക്കൂറായി ആളുകൾ ക്യൂവിൽ നിൽക്കുന്നു.
ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന്
പോളിംഗ് ഭയങ്കര സ്ലോ ആയിരുന്നു. ഇത് പോളിംഗ് വേണ്ടത്ര രീതിയിൽ മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളെ അറിയിച്ച് പകരം കൂടുതൽ പോളിംഗ് ഓഫീസർമാരെ നിയോഗിക്കേണ്ട ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനായിരുന്നു. ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്, ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. കാരണം മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ ക്യൂവിൽ ആളുകൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ ആയിരത്തി നാനൂറോളം ആളുകൾ പോൾ ചെയ്യേണ്ട ബൂത്താണ്. അമ്പത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കാരണം പരിശോധിക്കപ്പെടണം. കാരണം ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ്, ഞങ്ങളുടെ ശക്തി കേന്ദ്രം. ഇവിടെ നല്ല പോളിംഗ്, കനത്ത പോളിംഗ് നടക്കേണ്ട സ്ഥലമാണ്. ആളുകൾ ക്യൂവിൽ നിൽക്കുക കണ്ടിട്ടില്ലേ നിങ്ങൾ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമാനമായിട്ടുള്ള രീതിയിലാണ് പോളിംഗ് ബോധപൂർവം പോളിംഗ് ഡിലേ ആക്കുക, ആളുകളെ വോട്ട് ചെയ്യാതെ മടക്കുക എന്നുള്ളത്. ഇത്തവണ അത് ആവർത്തിക്കണം.
പത്ത് മണി മുതൽ ആവശ്യം പത്ത് മണി മുതൽ ആവശ്യപ്പെടുന്നു.
യന്ത്രത്തകരാറ് പരിഹരിച്ചോ?
പത്ത് മണി മുതൽ ഇവിടെയുള്ള പോളിംഗ് ഏജൻറ്റും മറ്റുമൊക്കെ ആവശ്യപ്പെടുന്നതാണ് കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കണം എന്നുള്ളത്. പക്ഷേ യാതൊരു നടപടി ഉണ്ടായില്ല. മൂന്ന് മണിയോട് കൂടിയിട്ടാണ് അഡീഷണൽ ഒരു ഉദ്യോഗസ്ഥനെ നൽകിയത്. അത് കഴിഞ്ഞത് മെഷീനും ഡൗണായി.
യന്ത്രത്തകരാറ് പരി പരിഹരിച്ചോ?
ഇല്ല, യന്ത്ര തകരാറ് പരിശോ പരിഗണി അത് ചെയ്തിട്ടില്ല. പകരം ഒരു മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അവർ കണക്ട് ചെയ്യുന്നേ ഉള്ളൂ. അതിന് അതിൻ്റെ പ്രവർത്തനമൊക്കെ ഇനി ആരംഭിക്കുന്നേ ഉള്ളൂ. കാരണം ഏകദേശം ഒരു മണിക്കൂറോളം പോളിംഗ് നിലയ്ക്കുന്ന സ്ഥിതിയാണ്
ഈ പാലക്കാട് ഇപ്പം വോട്ടിംഗ് ശതമാനം ഏറ്റവും കൂടുതൽ പാലക്കാടാണ്. അതെങ്ങനെ കാണുന്നു?
പാലക്കാട് നഗരത്തിലല്ലേ, നഗരത്തിൽ. കാരണം ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് പോളിംഗ് നടക്കുന്നത്. അവിടെ ഇനിയും പോളിംഗ് ഇനിയും പോളിംഗ് പെർസെൻറ്റേജ് കൂടും. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പോളിംഗ് കുറയും. ഇത് ബോധപൂർവമാണോ എന്ന് ഞങ്ങൾക്ക് സംശയിക്കേണ്ടി വരിക. കാരണം കാലത്ത് മുതൽ പോളിംഗ് കുറയുക. നാല് ബൂത്തുകളിൽ, നഗരത്തിലെ നാല് ബൂത്തുകളിൽ ഞാൻ ഇടപെടൽ നടത്തിയാണ്. ഞാൻ നേരിട്ട് ബോധ്യപ്പെട്ട് ഇടപെടൽ നടത്തിയാണ്. ഒരു മണിക്കൂറിൽ അമ്പത് ആളുകളൊക്കെയാണ് വോട്ട് ചെയ്യിപ്പിക്കുന്നത്. എൺപതും തൊണ്ണൂറ് പേര് വോട്ട് ചെയ്യേണ്ട അവിടെ അമ്പത് ആളുകൾ മാത്രമാണ് വോട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. റിട്ടേണിംഗ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പുതിയതായിട്ട് അഡീഷണലായിട്ട് ഉദ്യോഗസ്ഥന്മാരെ കൊടുത്തത്. എല്ലാ ബൂത്തുകളിലും സമാനമായിട്ടുള്ള സ്ഥിതിയാണ്. ഇവിടെയും ഇതേ പരാതിയായിരുന്നു, പോളിംഗ് വളരെ സ്ലോ ആണെന്നുള്ളത്.
ഇതുവരെയുള്ളൊരു പോളിങ്ങിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങൾക്ക് പോളിങ്ങിനെ സംബന്ധിച്ച് ആശങ്കയൊന്നുമില്ല. നിങ്ങൾ കണ്ടില്ലേ ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലുള്ള ക്യൂ കണ്ടില്ലേ? ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷ തന്നെയാണ്. ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷ തന്നെയാണ്. ഞങ്ങൾക്ക് യാതൊരു വിധത്തിലും ആശങ്കയില്ല.